MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് doctor Dominic J Kattoor.
Missionary Malayalam. മലയാളത്തിലെ ഗദ്യത്തിന് ശക്തമായ അടിത്തറ പണിതൊരുക്കുകയും ഇന്നു നാം കൈകാര്യം ചെയ്യുന്ന മലയാള ഗദ്യത്തിലേക്ക് പാത വെട്ടിയൊരുക്കുകയും ചെയ്തത് വിവിധ ദേശങ്ങളിൽ നിന്നും മതപ്രചരണാർത്ഥം ഇവിടെ എത്തിച്ചേർന്ന ക്രിസ്ത്യൻ മിഷണറിമാരാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിലെ പോർച്ചുഗീസുകാരുടെ വരവിന് ശേഷം പോർച്ചുഗൽ, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ നിന്നും മിഷണറിമാർ കേരളത്തിലേക്കെത്തി. ക്രിസ്തുവിശ്വാസം പ്രചരിപ്പിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ ക്രിസ്തുമത പ്രബോധനങ്ങളോ ബൈബിൾ സാക്ഷ്യങ്ങളോ തങ്ങളുടെ ഭാഷയിൽ പ്രചരിപ്പിച്ചാൽ ഇന്നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കുകയില്ലല്ലോ. അതിനാൽ വിദേശികളായ അവർ മലയാളം പഠിക്കാനും ഈ ഭാഷയിൽ സംസാരിക്കാനും ശ്രമം തുടങ്ങി. മലയാളത്തിൽ നല്ല പരിജ്ഞാനം നേടിയ അവരിൽ മിക്കവരും മലയാള ഭാഷയ്ക്ക് വേണ്ട അടിസ്ഥാന ഗ്രന്ഥങ്ങളുടെ രചനയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും നിഘണ്ടുക്കളും വ്യാകരണ ഗ്രന്ഥങ്ങളും എഴുതിയുണ്ടാക്കുകയും ചെയ്തു. അച്ചുകൂടങ്ങൾ സ്ഥാപിച്ച് ബൈബിൾ പരിഭാഷകളും പ്രാർത്ഥനാ ഗ്രന്ഥങ്ങളും മലയാളത്തിൽ നിർമ്മിച്ചു. ഇരുപതാം നൂറ്റാണ്ടായപ്പോഴേക്കും സാമാന്യം ശക്തമായ ഗദ്യം നമ്മുടെ ഭാഷയ്ക്ക് സ്വന്തമായി ഉണ്ടായി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊൻപതിൽ ഉദയംപേരൂർ വച്ച് നടന്ന സൂനഹദോസിൻ്റെ പ്രമാണങ്ങൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുകയുണ്ടായി. ഇതിനെ ഉദയംപേരൂർ സൂനഹദോസിൻ്റെ കനോനകൾ എന്ന് വിളിക്കുന്നു. ഇതാണ് മിഷണറി ഗദ്യത്തിൻ്റെ ആദ്യ മാതൃക. തമ്പുരാൻ തിരുമുന്നിലെക്ക അനകം വലിയ ദോഷം ആകുന്നത പലിശ കൊള്ളുന്നത എന്നിങ്ങനെയാണ് പതിനാറാം നൂറ്റാണ്ട് അവസാന നാളുകളിലെ ഗദ്യത്തിൻ്റെ രീതിയെന്ന് ഈ രേഖകളിൽ നിന്ന് മനസ്സിലാക്കാം. മലയാള ഭാഷ ആദ്യം അച്ചടിക്കപ്പെട്ട ഗ്രന്ഥമായ ഹോർത്തൂസ് മലബാറിക്കൂസിൽ ഇറ്റലിക്കാരനായ ഫാദർ മാത്യൂസിൻ്റെ സഹകരണമുണ്ടായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ടിലാണ് ഇതിൻ്റെ ഒന്നാം വാല്യം പ്രസിദ്ധീകരിച്ചത്. ഡച്ചു ഗവർണറായിരുന്ന ഹെൻറിക് വാൻറീഡായിരുന്നു പ്രസാധകൻ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിൽ കേരളത്തിലെത്തിയ ജർമ്മൻ മിഷണറിയായിരുന്ന അർണോസ് പാതിരി ഒരു മലയാളം പോർച്ചുഗീസ് നിഘണ്ടുവും വ്യാകരണ ഗ്രന്ഥവും രചിച്ചു. അദ്ദേഹം പുത്തൻപാന, ചതുരന്ത്യം, മിശിഹാചരിത്രം, ഉമ്മാപർവം തുടങ്ങിയ മലയാള കാവ്യങ്ങളും എഴുതി. ക്ലമന്റ് പിയാനിയൂസ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ച സംക്ഷേപവേദാർത്ഥം മലയാള ഗദ്യത്തിൻ്റെ വളർച്ചയിലെ നിർണായക പടവാണ്.
മലയാളത്തിന് മിഷണറിമാർ നൽകിയ സംഭാവനകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രണ്ട് പണ്ഡിതന്മാരാണ് ബെഞ്ചമിൻ ബെയ്ലിയും ഹെർമൻ ഗുണ്ടർട്ടും. ബെയ്ലി അച്ചടിച്ചു പ്രസിദ്ധപ്പെടുത്തിയ ചെറുപൈതങ്ങൾക്ക് ഉപകാരാർത്ഥം ഇംഗ്ലീഷിൽ നിന്ന് പരിഭാഷപ്പെടുത്തിയ കഥകളും ബൈബിൾ വിവർത്തനവും ഗുണ്ടർട്ടിൻ്റെ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു, കേരളപ്പഴമ, കേരളോത്പത്തി, മലയാളരാജ്യം അടക്കമുള്ള കൃതികളും മലയാള ഗദ്യത്തിന് സമ്മാനിച്ച കരുത്ത് വാക്കുകൾക്കതീതമാണ്. അങ്ങനെ ശക്തമായ ഒരടിത്തറയിൽ നിലയുറപ്പിച്ച് മലയാളം ഇന്നത്തെ വ്യവഹാരമണ്ഡലത്തിലേക്ക് വികസിച്ചു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.